നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിർണായകമായ കുറച്ച് തീരുമാനങ്ങൾ എനിക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വേറൊരു വീട്ടിലാണ് ഞാൻ. അതായത് ഞാനും ഏട്ടനും മോനും കൂടെ ഒരു വീട്ടിലേക്ക് മാറി. ഇപ്പം ഞങ്ങൾ വേറൊരു വീട്ടിലാണ്. ഇതെൻ്റെ പുതിയ വീടാണ്. നിങ്ങൾക്ക് പുതിയ വീടെന്ന് വെച്ചാൽ റെൻറ്റിനാണ് കേട്ടോ, വാടകയ്ക്കാണ്. അപ്പം റെൻറ്റിനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും വീടൊക്കെ കാണിച്ചു തരും. ഇനി ഞാൻ ഡേ ഇൻ my life അങ്ങനെയൊക്കെയുള്ള കാര്യമെന്ന് വെച്ചാൽ എൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു മുറിയിൽ ഒതുങ്ങിപ്പോകുന്ന മാത്രം വീഡിയോസാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. ഇനി അങ്ങനെ ആയിരിക്കത്തില്ല. ഡേ ഇൻ my life, എൻ്റെ study day in my life, അതേപോലെ എൻ്റെ ഒരു ഡേ എങ്ങനെയാണൊക്കെ പോകുന്നത്, അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസ് നിങ്ങൾ പലരും എനിക്ക് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, നിങ്ങളിൽ പലരും. അപ്പം അതിനൊക്കെ ഒരു മറുപടി എന്നോണം ഇനിയുള്ള വീഡിയോസിൽ അതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും നാൾ എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഞാൻ ജീവിച്ചത്. അപ്പോൾ വളരെ ഹാപ്പിയാണ്. അതായത് നമ്മുടെ ഹസ്ബൻഡും മോനും നമ്മളും മാത്രമുള്ളൊരു ഫാമിലി, ഒരു കുഞ്ഞു ഫാമിലിയായിട്ട് മാറാൻ പറ്റി. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്കങ്ങോട്ട് തുറന്നടിച്ച് എല്ലാം പറയാൻ പറ്റത്തില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. അത് എൻ്റെ ഭാഗത്തും തെറ്റുകൾ കാണും, എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ട്, എൻ്റെ ഭാഗത്ത് ശരികളുമുണ്ട്. എൻ്റെ ഭാഗത്താണ് പൂർണ്ണമായ ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളും ശരികളും ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾ എന്തായാലും മാറാൻ തീരുമാനിച്ചു. അത് നല്ലൊരു തീരുമാനമായിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ദൈവം അനുഗ്രഹിച്ച് നല്ലൊരു തീരുമാനമായിരിക്കട്ടെ. എന്ന് വെച്ചാൽ ഇനിയുള്ള ജീവിതത്തിൽ എന്താണ് അധികം എന്താണ് ഇതുവരെ ഒരുപാട് അനുഭവിച്ചു, ഇനിയും അതുപോലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ആരുടെയും ഔദാര്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സ്വന്തമായൊരു ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണേ എന്ന് മാത്രമാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും പങ്ക് അതിൽ വളരെ വലുതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇൻകം എന്ന് പറയുന്നത് കോഴ്സ് എടുക്കുന്നത് തന്നെ, കോഴ്സ് നടത്തുന്നത് തന്നെയാണ് കോഴ്സ്. അപ്പം ആ ഒരു കോഴ്സ് എടുത്ത് എന്നെ സഹായിച്ച ഒരുപാട് പേർക്കും ഈ ഒരു ജീവിതത്തിലോട്ട് എന്നെ കൈപിടിച്ചുയർത്തിയതിൽ ഒരുപാട് പങ്കുണ്ട്. നിങ്ങൾക്ക്, എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സായ നിങ്ങൾക്കും ഉണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയാണ് ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചൊരു ജീവിതം എനിക്കിപ്പോൾ ഇവിടെ തുടങ്ങാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞാനും വേണം. എൻ്റെ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അവരോടൊക്കെ കൂടിയാണ് ഞാൻ ഇത് അറിയിക്കുന്നത്. അപ്പം ഇനി കുറേയും കൂടെ ഫ്രീ ആയിട്ടൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറിയിൽ ഒതുങ്ങി, അല്ലെങ്കിൽ ഒരു മുറിയിൽ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങിയിരുന്ന വീഡിയോസ് ആയിരുന്നു നിങ്ങൾക്ക് ഇത്രയും നാൾ എൻ്റെ ചാനൽ കാണാൻ പറ്റിയ. അങ്ങനത്തെ വീഡിയോസായിട്ട് പോലും എൻ്റെ സപ്പോർട്ട് ഒത്തിരി, എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് ഒത്തിരിയായിരുന്നു.
അപ്പം ഞാൻ ഇനി അതിൽ നിന്ന് കുറേ കൂടെ വ്യത്യസ്തമായിട്ട് വീഡിയോസ് ചെയ്യും. Day in my life, study day in my life, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതേപോലെ തന്നെ ഇങ്ങനെ പെട്ടെന്നുണ്ട്, ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണ് വീട് മാറാനായിട്ട് തീരുമാനിച്ചത്. ശരിയായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ ശനിയാഴ്ചയോ മറ്റോ. അപ്പം ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ടാണ് വീട് മാറി ഇന്നലെ ഇങ്ങോട്ട് രാത്രി വന്നേക്കുന്നത്. അപ്പം അപ്പം 20-ാം തീയതി നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ് 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഞാൻ 20-ാം തീയതി അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. പക്ഷെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചെങ്കിലും എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. അതായത് ഈ ഒരു ഓട്ടവും ബഹളവും അറിയാലോ, ഒരു വീട് റെന്റിനെടുക്കുന്ന ഒരു ബുദ്ധിമുട്ടും തപ്പി കണ്ടുപിടിക്കുക എത്രയും പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് പറ്റിയ കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം അവൻ്റെയും കൂടെ കംഫർട്ടബിൾ നോക്കിയിട്ടുള്ളൊരു വീടേ എടുക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ ഒത്തിണങ്ങി ഒരു വീട് കണ്ടുപിടിക്കുക ഈ കുറഞ്ഞ സമയത്തിനുള്ളതെന്ന് പറയുന്നത് വലിയൊരു എഫോർട്ട് തന്നെയായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞാൻ കുറേയേറെ കിടന്ന് ഓടി. ഏട്ടന് ജോലി ഉള്ളത് കൊണ്ട് വരാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. എനിക്കും ജോലിയുണ്ട്. പക്ഷെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അതായത് എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ഈ ഒരു വീട് മാറ്റത്തിലൂടെ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങി എന്ന് പറയുന്നതായിരിക്കും സത്യം. അതുകൊണ്ട് തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ് 20-ാം തീയതി തുടങ്ങി വെച്ചിട്ട് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തു. 25-ാം തീയതി ആയിരിക്കും, അതായത് നാളെ ആയിരിക്കും ആ ഒരു കോഴ്സ് പൂർണ്ണമായിട്ട് തുടങ്ങുക. ഇപ്പം തന്നെ ഒരുപാട് പേര് അതിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് സപ്പോർട്ടാണ്. ഞാൻ അവരോട് ഇത് പറഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും എനിക്ക് സപ്പോർട്ടായി. ഞാൻ ഇങ്ങനൊരു സാഹചര്യത്തിലാണ്, നിങ്ങൾ ഒന്ന് കുറച്ചൊന്ന് ഡിലേ ആവും കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് പറയുമ്പോൾ അവരെല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു. കാരണം എൻ്റെ ഒരു അവസ്ഥ അവർക്ക് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെയാണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ. നമ്മുടെ ആഡിലെല്ലാം മാർച്ച് 20 കൊടുത്തിരുന്നത്. കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു കാര്യം കയറി വരും. അപ്പൊ ഞാൻ മാർച്ച് 20-ന് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ 20 ഇങ്ങനെ ആ ഒരു ടൈമിൽ ഇങ്ങനെ ഒരു കാര്യം കയറി വരുമെന്ന് ഞാൻ നേരത്തെ വിചാരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ 20-ന് എന്തായാലും എന്താണ് ഉദ്ഘാടനം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനാഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ASMന്റെ കോഴ്സ്. ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, ലൈവ് ക്ലാസ്. അതിന്റെ റെക്കോർഡും PDF ആ ചാനലിലുണ്ട്. ബാക്കിയുള്ള ഇനി ഞാൻ പിന്നെ ഞാൻ അവർക്ക് പഠിക്കേണ്ട SCERT portions ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത ആഴ്ചത്തെ ഫുള്ള് ടൈം ടേബിൾ, 6 ദിവസത്തെ ടൈം ടേബിൾ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നാളെയാണ്. 25 മുതൽ 30-ാം തീയതി വരെയുള്ള ടൈം ടേബിൾ ഞാൻ ഗ്രൂപ്പിൽ ആ ഒരു ചാനലിൽ, കോഴ്സ് എടുക്കുന്ന ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നാളെയാണ് എന്താണ് പൂർണ്ണമായിട്ടും ആ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും ആ കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ തുടക്കം മുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാളേക്ക് മുമ്പേ തന്നെ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ഇവിടുത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിന്റെ ഫസ്റ്റ് കമൻ്റ് ആയിട്ടും ഒക്കെ പിൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്തിട്ട് കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. മെയിൻ എക്സാം വരെ നീളുന്ന ഈ ഒരു കോഴ്സിന് വെറും ഒരു 250 രൂപയെ ഞാൻ നിങ്ങൾക്ക് ഫീ ആയിട്ട്, നിങ്ങളിൽ നിന്ന് ഫീ ആയിട്ട് മേടിക്കുന്നുള്ളൂ. ആ 250 രൂപയിൽ നിന്ന് ഫുൾ സിലബസ് തീർക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പം അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ Arathi Ayaan എന്ന് പറഞ്ഞ ചാനലുണ്ട്. ടെലഗ്രാം ചാനൽ ലിങ്ക് ഒക്കെ ഞാൻ കൊടുത്തേക്കാം. ജോയിൻ ചെയ്ത് എല്ലാവരും ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് വരിക കേട്ടോ. നമുക്ക് ഒരുമിച്ച് അടിപൊളിയായിട്ട് ASM-ന് വേണ്ടി പഠിക്കാം. ASM-നും 10th level എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, അതായത് 10th level എക്സാമിന്റെ സെയിം സിലബസ് ആണ് ASM-ന്റെ സിലബസ്. അപ്പൊ 10th level എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആരായാലും ASM-ന്റെ കോഴ്സിലേക്ക് വരാം. കാരണം നമ്മൾ സിലബസ് കംപ്ലീഷൻ കോഴ്സാണത്. ഓക്കെ, അപ്പം പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കാര്യം ഇങ്ങനെ ഇടയ്ക്ക് കയറി വന്നതുകൊണ്ട് തന്നെ നമ്മുടെ 10th mains PYQ കോഴ്സും അതേപോലെ കറണ്ട് അഫയേഴ്സ് കോഴ്സ് ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് കൊടുക്കാൻ ശ്രമിച്ചു. 20-ാം തീയതി വരെയുള്ള അപ്ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എന്നാലും അതെല്ലാം ക്ലാസ്സുകൾ ഞാൻ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ കോഴ്സിനും ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഞാൻ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് കടന്നു പോയത്. വളരെ വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയും കൂടാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കുറേ കാര്യങ്ങൾ മുൻപത്തുള്ള വീഡിയോസ് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. പക്ഷെ എന്തുകൊണ്ടോ ദൈവം ഇപ്പോഴും ചില സന്ദർഭങ്ങളിൽ എന്നെ പരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഈ വട്ടം ദൈവം എന്നെ ഒന്ന് കൈപിടിച്ചു എന്നത് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. ആഗ്രഹിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഇതിൽ നെഗറ്റീവ് കാണുന്ന ഒരുപാട് പേര് കാണും, പോസിറ്റീവ് കാണുന്ന ഒരുപാട് പേര് കാണും. നെഗറ്റീവ് കാണുന്നവർ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നമുക്ക് മനസമാധാനമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് സ്വത്ത്, മനസമാധാനം. നമുക്ക് മനസമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക, ആഹാരം കഴിക്കാൻ പറ്റുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കാശെടുത്ത് കൈ വെച്ചിട്ട് മനസമാധാനം ഇല്ലെങ്കിൽ അതെന്താ പ്രയോജനം? എന്താണ്? ഒരു പ്രയോജനവും ഇല്ല. അപ്പം ആ ഒരു കാര്യത്തിന് ഓരോ മനുഷ്യനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും മനസ്സമാധാനം കണക്കിലെടുത്തും കൂടി കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഞാനും ഏട്ടനും കൂടെ ഇങ്ങനൊരു, ഞാൻ മാത്രം ഈ ഒരു തീരുമാനമെടുത്താൽ ഇത് പ്രാവർത്തികമാവില്ലല്ലോ. അപ്പൊ ഏട്ടനും അത് തീരുമാനിക്കണമെങ്കിൽ അതിൻ്റെതായ കാരണങ്ങളും കൂടെ ഉണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മുടെ പുതിയ വീട്, നമ്മുടെ പുതിയ രീതിയിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടനെ തന്നെ നമ്മുടെ ചാനൽ കൂടി പ്രതീക്ഷിക്കാം. അപ്പം പുതിയ വീട്ടിലോട്ട് വന്ന ആദ്യത്തെ ദിവസം ഇന്നാണ് ഞങ്ങൾ ഫുള്ളായിട്ട്, ഇന്നലെ രാത്രിയാണ് വന്നത്. ഇന്ന് താണ്ട ഇതുവരെ ഇപ്പം സമയം ഇത്രയായി. അപ്പം ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. അല്ലും ഏകദേശം സെറ്റൊക്കെ ആയിട്ടുണ്ട് വീടുമായിട്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മൂന്ന് പേർക്കും പറ്റിയ ഒരു ഒതുങ്ങിയ ഒരു കുഞ്ഞു വീട്, അത് മതി. അപ്പം ഹാപ്പിയാണ്, ഇതുവരെ ഹാപ്പിയാണ്. അപ്പം നിങ്ങളുടെ ഈ ഹാപ്പിനെസ് തുടർന്ന് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. അപ്പം നമ്മുടെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് Arathi Ayaan എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ നോക്കി നമ്മുടെ കോഴ്സുകളിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ASM-ന്റെ കോഴ്സ് മറക്കണ്ട. ASM-ന്റെ കോഴ്സ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നോടൊപ്പം ASM-ന് വേണ്ടി പഠിച്ചു തുടങ്ങാൻ താല്പര്യമുള്ള എല്ലാവരും ആ കോഴ്സിൽ എന്നോടൊപ്പം ഉണ്ടാവണം. നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ASM കോഴ്സിന് എന്നോടൊപ്പം പഠിക്കാൻ റെഡിയായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വീട് മാറിയ കാരണം എൻ്റെ യൂട്യൂബ് ഫാമിലി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം എപ്പോഴും എന്നോടൊപ്പം വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.